ആ പൊളിക്കച്ചവടം കേട്ടോ. കരിങ്കല്ലത്താണി, കരിങ്കല്ലത്താണി, പാലക്കാട് മലപ്പുറം ബോർഡർ കേട്ടോ. ഇന്ന് ഫുൾ ഓഫർ കച്ചവടമാണ്. 2 കിലോ മത്തി 100 റുപ്യ കേട്ടോ. അപ്പൊ കച്ചവടം തിരക്കായി വരുന്നുള്ളൂ. അപ്പൊ വേഗം പോകുന്നുള്ളൂ. എല്ലാ മീനുണ്ട്. കണ്ടോളി, കണ്ടോളി. 2 കിലോ 150. സൂതാനൊക്കെ 2 കിലോ 150 റുപ്യ കേട്ടോ. മുതലാളിയാണ് കച്ചവടം ചെയ്യുന്നത്. റോട്ടിൽ ഇറങ്ങിയ കച്ചവടമാണ്. പോലീസ് പൊക്കാൻ ചാൻസ് ഉണ്ട് മക്കളെ. സൈഡിക്കുന്നോളി. എല്ലാ മീനും ഉണ്ടോ? പോരാ, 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 പോരാ. ആ, വന്നോളി. 2 കിലോ 100, 2 കിലോ 100, 2 കിലോ 100. മത്തിയൊക്കെ 2 കിലോ 100 റുപ്യ കിട്ടോ. ആ, വന്നോളി, വന്നോളി, വന്നോളി. ഇതാ ആഷിക്ക് 5 കിലോ സൂതാൻ എടുത്തിക്കണ്. ഇതൊക്കെ ആ കേദറ, കേദറ. അച്ചാറിടാനും കറിക്കും പൊരിക്കൊക്കെ കേദറ. ഇന്ന് ചോറ് വേണ്ടെന്ന് പറയുന്നത്. ആ, വരട്ടോ. പറഞ്ഞോ.
ഇതിപ്പോ അല്ല, ഇത് ലൈവാ?
ദൈവം ലൈവ് ലൈവ് വേറെ. ഇത് ചാനലിക്ക് കയറാനാണ്. ഇത് പറഞ്ഞൊക്കെ ചാനലിൽ കയറും. നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്, നാട്ടുകാരനാണ്.
തിരിച്ച് മീനിന്റെ അവിടെ കൂടി.
ആ, മീനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
വീഡിയോയിൽ കാണുമ്പോ നല്ല കുഞ്ഞുണ്ടല്ലോ, നേരിട്ട് കാണട്ടേക്കാ.
ആ, പോരാ. 2 കിലോ 100, 2 കിലോ 100, 2 കിലോ 100. സൂതാനൊക്കെ 100 റുപ്യ. 2 കിലോ 150. സൂതാനൊക്കെ 2 കിലോ 150. വരാ, വരാ. മക്കളെ, ഫുൾ ഓഫറാണ്. വേഗം വന്നോളൂ. ചെറിയ വിലക്കാണ്. പകൽ വില. 2 കിലോ 150, 2 കിലോ 150, 2 കിലോ 150, 2 കിലോ 150. ആ, വരാ, വരാ, വരാ. 2 കിലോ മത്തിയൊക്കെ 100 റുപ്യ. 2 കിലോ സൂതാനൊക്കെ 150. വരാ, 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 വരാ.
2 കിലോ മത്തി 100, 2 കിലോ മത്തി 100. വലിയ വലിയ പൊന്നാനി മത്തിയൊക്കെ 2 കിലോ 100. വലിയ വലിയ വെള്ള സൂതാനൊക്കെ ഉണ്ട് ഒന്നേകാൽ നൂറ്, 2 കിലോ 150. വെള്ള വെള്ള സൂതാനൊക്കെ ഓരോ കിലോ 80, 2 കിലോ 150. വെട്ടി വെട്ടി കൊണ്ടാകാം. വലിയ വലിയ കണയനൊക്കെ 100, വലിയ വലിയ ചെമ്പല്ലിയൊക്കെ 100. വെട്ടി വെട്ടി കൊണ്ടാകാം. വലിയ വലിയ
അപ്പോ വൈകുന്നേരം തട്ടിട്ടോ. നല്ല മത്തി ഉണ്ട് 2 കിലോ 100 റുപ്യക്ക്. അതേമാതിരി വെള്ള സൂതാനൊക്കെ 100 റുപ്യ. നല്ല അടിപൊളി സൂതാനൊക്കെ 100 റുപ്യക്ക്. അതേമാതിരി ചൊറുക്കില്ല അയില. ഏതാ വലിയ വലിയ അടിപൊളി പൊന്നാനി അയില ഉണ്ടോ? നല്ല ചൊറുക്കില്ല അയിലുണ്ട്. അതേമാതിരി കണയനൊക്കെ 100 റുപ്യ. പിന്നെ വെള്ളവാറ്റുണ്ട് 100 റുപ്യ. ഇപ്പൊ ഇന്നലെ ബേപ്പൂരിൽ നിന്ന് രാവിലെ കൊടുത്ത സാധനം കേട്ടോ. അടിപൊളി മാന്തള്, ചെമ്പല്ലി, സീഡി മുള്ളം, നല്ല ചോറില്ല കേദറ, ആവോലി, വറ്റ എല്ലാം ഉണ്ട്. വേഗം പോന്നോളൂ, വേഗം പോന്നോളൂ.